ANIL ANTONY ചില്ലറക്കാരനല്ല, ചില്ലറക്കാരനല്ല. സ്വാഗതം. വളരെ കൗതുകത്തോടെയാണ് ഞാൻ ഈ ഒരു യാഥാർത്ഥ്യം നിങ്ങളുമായി പരാമർശിക്കുന്നത്. ഏതാണ്ട് ഒരു വർഷത്തിന് മുൻപ് നമ്മൾ അനിൽ ആൻ്റണിയെപ്പറ്റി പലരും കേട്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ഞാനതിന് മുൻപ് അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ കേരളത്തിൽ ബഹുഭൂരിപക്ഷം ആളുകൾക്കും അനിൽ അനിൽ ആൻ്റണി ആരാണെന്ന് പോലും അറിവുണ്ടായിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ഇപ്പോൾ അനിൽ ആൻ്റണി വളരെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു രാഷ്ട്രീയ വ്യക്തിത്വമായി വളർന്നു കഴിഞ്ഞു. ഇത് എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിലെന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തുന്നത് പി സി ജോർജിനെ എത്ര സാമർഥ്യത്തോടെയാണ് അനിൽ ആൻ്റണി അസാധുവാക്കി കളഞ്ഞത് എന്നുള്ളതാണ്. നമുക്കറിയാം, പിണറായി വിജയൻ ആകുന്ന പണി ആകുന്ന മുറ മുഴുവനും പറ്റി നോക്കിയിട്ടും പി സി ജോർജിനെ ഒന്ന് മര്യാദയ്ക്ക് നിർത്താൻ അല്പം പോലും സാധിച്ചില്ല. എന്ന് മാത്രവുമല്ല, പിണറായി വിജയൻ പി സിയോട് മൽ മല്ല് പിടിക്കുന്നതോട് തോറും പി സിയുടെ പ്രാബല്യവും പൊതുജന ശ്രദ്ധയും വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. അദ്ദേഹം കൂടുതൽ കൂടുതൽ ബലവാനായി തീർന്നു, കൂടുതൽ ശ്രദ്ധേയനായി. എന്നാലിത് ആ രാഷ്ട്രീയത്തിൽ ഒന്നുമല്ലാതിരുന്നൊരു കൊച്ചു പയ്യൻ പെട്ടെന്ന് പ്രത്യക്ഷമായി. അതോടുകൂടെ പി സിയുടെ കാലം കഴിഞ്ഞു, പി സി കഴിഞ്ഞു. ഇനിയും അദ്ദേഹം ഈ അനിൽ ആൻ്റണി ഇഫക്റ്റിൽ നിന്ന് പി സി ജോർജ് റിക്കവർ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. ഇത് നമ്മളേവരെയും വാസ്തവത്തിൽ ചിന്തിപ്പിക്കേണ്ട ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. നാം പി സി ജോർജിനെ പരിചയപ്പെട്ടിട്ടുണ്ട്, നമുക്ക് പി സി ജോർജിനെ പറ്റി ഒരു അഭിപ്രായമുണ്ട്. പി സി ജോർജ് വളരെ ശക്തനായൊരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹം ആരെയും വെല്ലുവിളിക്കാനും ഏത് സാഹചര്യങ്ങളിലും തല തലയുയർത്തി നിൽക്കാനും പ്രതികൂലങ്ങളെ അതിജീവിക്കുവാനും തൻ്റെ ഇടം കൊണ്ട് തന്നെ ഏത് രാഷ്ട്രീയ എവറസ്റ്റും കീഴടക്കാനും മതിയായ ഒരു വ്യക്തിത്വമായിട്ടാണ് പലരും അദ്ദേഹത്തെ അറിഞ്ഞിരുന്നത്. എന്ന് മാത്രമല്ല, മാധ്യമം അദ്ദേഹത്തിൻ്റെ ആരാധകരായിരുന്നു. ഒരു ദിവസം പി സി ജോൻ്റെ വായിൽ നിന്ന് വല്ലതും വീണില്ലെങ്കിൽ മാധ്യമക്കാർക്കന്ന് പ്രഭാത ഭക്ഷണം കഴിക്കാതെ പോയ ഒരു അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ പി സി ജോർജ് എന്ന് പറയുന്നൊരു വ്യക്തി കേരളത്തിലുണ്ടോ എന്ന് തന്നെ ആർക്കും അറിഞ്ഞുകൂടാ.
അദ്ദേഹത്തിൻ്റെ മൊഴികൾ കേൾക്കാൻ മാധ്യമങ്ങൾക്ക് വലിയ താല്പര്യവുമില്ല. അദ്ദേഹത്തിൻ്റെ തന്ത്രങ്ങൾ എന്താണ്, അദ്ദേഹം നാളെ ഏത് വാ വാൾ വെച്ചാണ് വെട്ടാൻ പോകുന്നത്, ഏത് പൂഴിക്കടകനടിയാണ് അടിക്കാൻ പോകുന്നത്, ഇതിനെപ്പറ്റിയൊന്നും ആർക്കും കേരളത്തിൽ യാതൊരു താല്പര്യവുമില്ല എന്ന ഒരു സ്ഥിതിവിശേഷം ഇത്രയും പെട്ടെന്ന് ഉണ്ടാകുമെന്ന് കേരളത്തിൽ ആരും വിചാരിച്ചിട്ടുണ്ടാവില്ല. ഈ ഒരു വലിയ മാറ്റം ഒരു സംസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയ എന്താ പറയുന്നത് സാഹചര്യം, പൊളിറ്റിക്കൽ ക്ലൈമറ്റ് ഇത്രമാത്രം പെട്ടെന്ന് ഇത്രമാത്രം പൂർണ്ണമായി മാറ്റിയെടുക്കാൻ അനിൽ ആൻ്റണിയെ പോലെയുള്ള ഒരു രാഷ്ട്രീയ പുതുമുഖത്തിന് വലിയ വ്യക്തിപരമായ നേട്ടങ്ങളുടെ പട്ടിക അവതരിപ്പിക്കാൻ യാതൊരു അവകാശവുമില്ലാതിരുന്ന, സാധ്യതയുമില്ലായിരുന്ന ഒരു രാഷ്ട്രീയ ലൈറ്റ് വെയ്റ്റിന്, അല്ലെങ്കിൽ പി സി ജോർജ് തുഷാർ എന്താ പറയുന്നത് തുഷാർ വെള്ളാപ്പള്ളി സൂചിപ്പിച്ചതുപോലെ ഒരു സ്മാൾ ബോയ് എന്ന് പറയാവുന്ന അനിൽ ആൻ്റണി ഒരൊറ്റ ദിവസം കൊണ്ട് പി സി ജോർജിനെ അസാധുവാക്കി എന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ അനിൽ ആൻ്റണിയെപ്പറ്റി ഒരു വലിയ ബഹുമാനമാണ്. ആ യുവാവിൽ എന്തോ ഉണ്ട്, ഏതോ ഗുട്ടൻസ് ഉണ്ട്. അതെന്താണ് എന്ന് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി അന്വേഷിക്കുന്നതായിരിക്കും. ഇത് നമ്മുടെ പ്രതീക്ഷകൾക്കപ്പുറത്ത് സംഭവിച്ച ഒരു യാഥാർത്ഥ്യമാണ്. ഇത് നോക്കുമ്പോൾ വാസ്തവത്തിൽ പാവം പി സി ജോർജിനെ പറ്റി എനിക്ക് സഹതാപമുണ്ട്. ഇത്രയും ധീരനായി കേരള രാഷ്ട്രീയത്തിലെ തച്ചോളി ഒതേനനായി ശോഭിച്ച ഈ ഒരു വലിയ വ്യക്തിത്വം കുമിള പൊട്ടുന്നത് പോലെ പൊട്ടി, ഒരു ചെറിയ പയ്യൻ്റെ മുമ്പിൽ, ഒരു സ്മാൾ ബോയുടെ മുമ്പിൽ പൊട്ടിപ്പോയി. ഇപ്പോൾ പി സി ജോർജിൻ്റെ അഡ്രസ്സുമില്ല, മണവുമില്ല, ഗുണവുമില്ല. അങ്ങനെ ഒരു ആൾ കേരള രാഷ്ട്രീയത്തിലുണ്ടോ എന്ന് പോലും ആർക്കും അറിഞ്ഞുകൂടാ. പെട്ടെന്ന് അദ്ദേഹം ഇല്ലാതെയായി. ഇത് മനസ്സിലാക്കാൻ അല്പം പ്രയാസമുള്ള കാര്യമാണ്. ഇങ്ങനെയുള്ളൊരു വലിയ പരിവർത്തനം കേരള രാഷ്ട്രീയത്തിൽ സൃഷ്ടിച്ചു വെച്ച അനിൽ ആൻ്റണിയെ വാസ്തവത്തിൽ ഞാൻ അത്ഭുതത്തിൻ്റെ കണ്ണിൽ കൂടെയാണ് ആണ് നോക്കുന്നത്. അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ വെറും ഒരു പിതാവിൻ്റെ കെയർ ഓഫിലാണ് ഇദ്ദേഹം കയറിയതെന്നും എ കെ ആൻ്റണിയുടെ തണലിൽ നിൽക്കാൻ മാത്രമുള്ള യോഗ്യതയെ അനിൽ ആൻ്റണിക്കുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ, അങ്ങനെ പറഞ്ഞവർ, ഞാനും അങ്ങനെ ചിന്തിച്ചൊരു വ്യക്തിയാണ്, കുറച്ചുകൂടി ഇപ്പോൾ ചിന്തിക്കേണ്ട, ആലോചിക്കേണ്ട ഒരവസ്ഥ നിലനിൽക്കുന്നു. കേരള രാഷ്ട്രീയത്തിൽ അനിൽ ആൻ്റണിയുടെ പങ്ക് ഇനിമേൽ ഇനി അങ്ങോട്ട് എന്തായിരിക്കും എന്ന് പറയുമ്പോൾ ഈ സമയത്ത് നമുക്ക് പ്രിയങ്കരനായിരുന്ന മെട്രോമാൻ ശ്രീധരനെ ഓർക്കാതിരിക്കാൻ മാർഗമില്ല. അനിൽ ആൻ്റണിയുടെ നേട്ടം, ഇത്ര പെട്ടെന്ന് കൈവരിച്ച നേട്ടം എത്ര വലുതാണ്, അത്ഭുതപ്പെടുത്തേണ്ടതാണ് എന്ന് തിരിച്ചറിയണമെങ്കിൽ മെട്രോമാൻ ശ്രീധരന് പറ്റിയ വലിയ നഷ്ടം, അപകടം, മാനഹാനി അതും കൂടെ ഒന്ന് പരിഗണിക്കേണ്ട ആവശ്യമുണ്ട്. വാസ്തവത്തിൽ രാഷ്ട്രീയമെന്ന് പറയുന്ന ഈ ഒരു കയത്തിൽ വീണ് മുങ്ങി മരിച്ചൊരു വ്യക്തിയാണ് മെട്രോമാൻ ശ്രീധരൻ. ഇപ്പോഴും അദ്ദേഹം ചില ശബ്ദങ്ങളൊക്കെ പുറപ്പെടുവിക്കുന്നുണ്ട് എങ്കിലും അദ്ദേഹം വീണു താണു പോയി. ഭാരതമാകമാനം മാത്രമല്ല വിദേശ രാജ്യങ്ങൾ പോലും വളരെ ബഹുമാനത്തോടുകൂടെ നോക്കിക്കണ്ടിരുന്ന മെട്രോമാൻ ശ്രീധരൻ കേരളത്തിൽ ബി ജെ പിയുടെ കൊടി പിടിച്ച് പെട്ടെന്ന് മുഖ്യമന്ത്രിയാകാമെന്നും ആ പ്രതീക്ഷ അത്രമാത്രം അർത്ഥവത്തായതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലും തുറന്ന ഒരു വ്യക്തി എന്ന നിലയിൽ വളരെയധികം ആദരണീയനായ മെട്രോമാൻ ശ്രീധരൻ ഈ രാഷ്ട്രീയത്തിൽ കയറി അദ്ദേഹം ഇല്ലാതെയായി. അതേ രാഷ്ട്രീയത്തിൽ അനിൽ ആൻ്റണി കയറി ഇതാ നമ്മളേവരെയും അമ്പരപ്പിച്ചുകൊണ്ട് പി സി ജോർജ് എന്ന് പറയുന്ന ആ വലിയ രാഷ്ട്രീയ പ്രതിഭാസത്തെ സാ അസാധുവാക്കിയിരിക്കുന്നു. ഈ ഒരവസ്ഥയിൽ നിന്ന് പി സി ജോർജിനെയും കരകയറുന്ന പ്രശ്നമില്ല, യാതൊരു സംശയമില്ല. ഇനിയും പി സി ജോർജിനാകെ അവശേഷിക്കുന്ന സാധ്യത പത്തനംതിട്ടയിൽ അനിൽ ആൻ്റണിയുടെ ബാഗും പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പുറകെ നടക്കുക, വേണ്ട സഹായങ്ങളും സേവനങ്ങളും ചെയ്തു കൊടുക്കുക, അനിൽ ആൻ്റണി പറയുന്നതൊക്കെ അതുപോലെ നിവർത്തിച്ചു കൊടുക്കുക എന്നതിനപ്പുറത്ത് ഇദ്ദേഹത്തിന് യാതൊരു സാധ്യതയുമില്ല. അദ്ദേഹത്തിൻ്റെ ഓമനപുത്രനായ ഷോണിൻ്റെ സ്ഥിതി വളരെ ശോചനീയമാണ്. അപ്പോൾ ഇതൊരു അത്ഭുതം തന്നെയാണ്. എന്തുകൊണ്ടാണ് ആളിതിനെപ്പറ്റി പരാമർശിക്കുന്നതെന്നും എൻ്റെ മനസ്സിൽ അത്ഭുതമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്കിപ്പോൾ വ്യക്തമായി തോന്നുന്നത് അനിൽ ആൻ്റണി നമ്മളാരും ഉദ്ദേശിച്ച ഉദ്ദേശിച്ച ആളൊന്നുമല്ല. അദ്ദേഹത്തിന് കേരള രാഷ്ട്രീയത്തിൽ എന്തോ ഒരു പങ്കുണ്ട്. അതെന്താണെന്ന് വ്യക്തമായി അറിയാൻ ഇപ്പോൾ സാധ്യമല്ല എങ്കിലും അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ടെന്ന് തന്നെയാണ് ഇപ്പോൾ ഞാൻ നാം കരുതേണ്ടത്. ഞാൻ അങ്ങനെയാണ് കരുതുന്നത്. ഏതായാലും എന്തുണ്ടായാലും ഇല്ലെങ്കിലും ഈ ദിവസം വരെ ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ANIL ANTONY കൈവരിച്ച ഈ അത്ഭുതകരമായ നേട്ടം, അതായത് പി സി ജോർജ് എന്ന് പറയുന്ന ഈ ഒരു പ്രതിഭാസത്തെ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് ഏതാണ്ട് ഒട്ടുമുക്കാലും നിർമ്മാർജ്ജനം ചെയ്ത ഈ ഒരു വലിയ നേട്ടത്തിന് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് വലിയൊരു കയ്യടി അർഹിക്കുന്നുണ്ട്. അത് നിർലോഭം എല്ലാവരും അദ്ദേഹത്തിന് നൽകേണ്ടതാണ്. പിന്നെ പത്തനംതിട്ടയിൽ അദ്ദേഹത്തെ വിജയിപ്പിക്കുന്നതിന് നമ്മൾ ചെയ്യണോ വേണ്ടെന്ന് ചോദിച്ചാൽ അതിലെനിക്കൊരു അഭിപ്രായമില്ല. ഞാൻ പത്തനംതിട്ടയിൽ വോട്ട്, എൻ്റെ വോട്ട് പത്തനംതിട്ട നിയോജകമണ്ഡലത്തിലല്ലാത്തതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുമില്ല. എന്നാൽ ഈ ഒരു നേട്ടത്തിന് അദ്ദേഹത്തിനൊരു വോട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ കൊടുത്തു വന്നിരിക്കും. ആ ഒരൊറ്റ കാര്യം മാത്രം പരിഗണിച്ച്. വാസ്തവത്തിൽ ഇതൊരു അത്ഭുതം തന്നെയാണ്. ഏതായാലും അനിൽ ആൻ്റണിക്ക് നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ എന്ന് ആശ്വസിക്കുകയും ആശംസിക്കുകയും പി സി ജോർജിനെ ആശ്വസിപ്പിക്കാൻ എൻ്റെ കയ്യിൽ വാക്കുകളില്ലാത്തതുകൊണ്ട് അതിന് മുതിരാതെ അദ്ദേഹത്തെ ഓർത്ത് രണ്ട് ദീർഘമായ നെടുവീർപ്പിടുകയും ചെയ്തുകൊണ്ട് വാക്കുകൾ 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 ഉപസംഹരിക്കുന്നു. നമസ്കാരം.